Royal Silks, Royal Junction, T B Road, Ottapalam.
കാട്ടുപന്നിക്കൂട്ടത്തോട് തോറ്റ് സ്വന്തം കൃഷിയിടത്തിലെ വിളവ് ഉപേക്ഷിച്ച കർഷകന് മറ്റൊരു ഭാഗത്ത് പാട്ടത്തിനെടുത്ത ഭൂമിയിലും സമാനമായ തിരിച്ചടി. ഒറ്റപ്പാലം തൃക്കങ്ങോട് പനയങ്ങടത്ത് മഠത്തിൽ ഗോപാലരാമൻ തൃക്കങ്ങോട് പാടശേഖരത്തിന് പാട്ടത്തിനെടുത്ത ഭൂമിയിലാണ് പന്നിക്കൂട്ടത്തിന്റെ വിളയാട്ടം. ചോറോട്ടൂർ അതിർത്തിയിലാണ് വിമുക്ത ഭടൻ കൂടിയായ ഗോപാലരാമന്റെ പാടം. ഇവിടെ പന്നിശല്യം അസഹ്യമായപ്പോഴാണ് വീടിനു സമീപം തൃക്കങ്ങോട് പാടത്ത് നാലേക്കർ ഭൂമി പാട്ടത്തിനെടുത്ത് രണ്ടാം വിള ഇറക്കിയത്. താരതമ്യേന പന്നിശല്യം കുറഞ്ഞ പ്രദേശമെന്ന നിലയ്ക്കായിരുന്നു തീരുമാനം. പാടങ്ങൾ കതിരിട്ട് തുടങ്ങിയതോടെ ഇവിടെയും പന്നിക്കൂട്ടമിറങ്ങി. നെൽച്ചെടികൾ മുതൽ വരമ്പുകൾ വരെയെല്ലാം ചവിട്ടി മെതിക്കുകയാണ് പന്നികൾ.
അമ്പത് കർഷകരുണ്ട്. അതിൽ പത്തിരുപത് പേരുടെ നെൽകൃഷി പന്നി മൂലം ഇപ്പോൾ വരമ്പ് മാത്രമല്ല, കണ്ടത്തിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഏക്കറയ്ക്ക് നൂറ് രൂപ വെച്ച് ഇൻഷുർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് എത്ര ഉറുപ്പയ്ക്കാണ് ഇൻഷുറൻസ് അറിയില്ല, എത്ര നഷ്ടപരിഹാരം കിട്ടും എന്നറിയില്ല. അധികാരികൾ വരുന്നില്ല. പിന്നെ കൃഷിഭവനോ പഞ്ചായത്തോ ബ്ലോക്കോ ആരും വരുന്നില്ല, തിരിഞ്ഞു നോക്കുന്നില്ല.
പാടശേഖരത്തിലെ മറ്റു കർഷകരുടേതുൾപ്പെടെ പതിനഞ്ച് ഏക്കറോളം കൃഷിഭൂമിയിലാണ് വിളനാശം. ഒരു മാസം കൂടി പിന്നിട്ടാൽ വിളവെടുക്കാവുന്ന പാടങ്ങളാണിത്. കൃഷിയിടങ്ങൾക്ക് ചുറ്റും തുണി വലിച്ചുകെട്ടിയും പടക്കം പൊട്ടിച്ചും പന്നിക്കൂട്ടത്തെ തുരത്താനുള്ള ശ്രമങ്ങളും ഫലപ്രദമല്ല. സർക്കാരിന്റെ ഇൻഷുറൻസ് ആനുകൂല്യത്തിന്റെ പരിധിയിലുണ്ടെങ്കിലും നഷ്ടപരിഹാരത്തിന്റെ ലഭ്യത സംബന്ധിച്ച് കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് പോലും വ്യക്തതയില്ലെന്ന് കർഷകർ പറയുന്നു. പന്നിശല്യത്തെക്കുറിച്ച് പരാതി അറിയിച്ച് രണ്ടാഴ്ച പിന്നിട്ടിട്ടും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചിട്ട് പോലുമില്ലെന്നും ആക്ഷേപമുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.